ഏലപ്പാറ കൊച്ചുകരിന്തരുവി ഉപ്പുതറ PMGSY റോഡിലെ കൊച്ചുകരിന്തരുവി പാലത്തിന്റെ തകർന്ന സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം വൈകുന്നു. കനത്ത മഴയെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ കൂടുതൽ ഭാഗമിടിഞ്ഞതോടെ പാലം കൂടുതലും അപകട ഭീഷണിയിലാണ്.
16 കോടി രൂപ കേന്ദ്രാവിഷ്കൃത ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ച ഏലപ്പാറ ഉപ്പുതറ റോഡിന്റെ ഭാഗമായി 2019-ലാണ് തോടിനു കുറുകെ പാലം പണിതത്. പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും കൈവരിയും 2020-ലെ മലവെള്ളപ്പാച്ചിൽ തകർന്നിരുന്നു. കോൺക്രീറ്റ് തൂണുകൾക്ക് ബലക്ഷയം സംഭവിക്കുകയും പാലത്തിലെ ടാറിങ്ങും തകർന്നിരുന്നു. തുടർന്ന് പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച് നാട്ടുകാർ പ്രക്ഷോഭം നടത്തി. പ്രകൃതി ദുരന്തത്തിൽ തകർന്നതിനാൽ പാലത്തിന് പുതിയ ഫണ്ട് അനുവദിക്കണം എന്നായിരുന്നു കരാറുകാരന്റെ ആവശ്യം. എന്നാൽ റോഡ് പണി പൂർത്തിയാകുന്നതിന് മുൻപ് തകർന്നതിനാൽ കരാറുകാരൻ തന്നെ പാലം പണിയണം എന്ന അധികൃതർ നിലപാട് സ്വീകരിച്ചു. തുടർന്ന് കരാറുകാരൻ തന്നെ പുതിയ പാലം പണിതു. ഇതിനോട് അനുബന്ധിച്ച് പണിത സംരക്ഷണ ഭിത്തിയാണ് മാസങ്ങൾക്ക് മുമ്പുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് തകർന്നത്. എന്നാൽ സംരക്ഷണ ഭിത്തി തകർന്ന നാളുകൾ കഴിഞ്ഞിട്ടും ഇത് പുനർനിർമ്മിക്കുക നടപടി വൈകുകയാണ്.
സംരക്ഷണ ഭിത്തി ഈ 2-2.5 മാസം മുമ്പ് ഇത് ഇടിഞ്ഞു പോവുകയും വെള്ളത്തിന് ഇടിഞ്ഞു പോവുകയും ചെയ്തു. ഇവിടെ നമുക്ക് കാണുന്ന പോലെ ഇതിന് ഈ സംരക്ഷണ ഭിത്തി, ഈ പാലം പണിതിട്ട് 3 വർഷം ഇത് മെയിൻ്റനൻസ് ചെയ്ത് പോയ റോഡാണ്. ഈ റോഡിൻ്റെ സംരക്ഷണ ഭിത്തിയിൽ ഉണ്ടായ ഒരു പാളിച്ചയാണ്. ഇപ്പോൾ ഇതിപ്പം ചെയ്യാൻ അധികൃതരെ അറിയിച്ചിട്ടും അവരതിന് യാതൊരുവിധ മുഖവിലയും നൽകുന്നില്ല, നടപടിയെടുക്കുന്നില്ല.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിലിൽ കൂടുതൽ ഭാഗം കൂടി തകർന്നിട്ടുണ്ട്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ പാലത്തിന് ബലക്ഷയമുണ്ടാകും. ഇത് അപകടത്തിന് കാരണമാകുമെന്നും അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Elappara.